ആ
ഹായ് മച്ചാമാരെ,
അപ്പോൾ ഇത് നമ്മുടെ സുദീപേട്ട കേട്ടോ, നമ്മുടെ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും ഉണ്ടാവണ ചേട്ടനാണ്. അപ്പോൾ നമുക്ക് ഈ ഇടയിൽ സുദീപേട്ട ഒരു ന്യൂ ഇതിനെ ഉള്ളിക്കാക്കുന്നു. അപ്പോൾ ഇപ്പൊ ഈ ഇടയിലേ ഒരു ന്യൂസ് കണ്ടു നമ്മള്.
പഞ്ചായത്തിൽ പട്ടി കൊന്നൊടുക്കിയത്
ആ ഏതോ ഒരു പഞ്ചായത്തിലെ തെരുവ് പട്ടികളെയൊക്കെ ആ കൊന്നൊടുക്കി, അതായത് ആ പേ വിഷബാധ എന്ന് പറഞ്ഞിട്ട്.
കൊന്നൊടുക്കി പേവിഷബാധ.
അപ്പൊ ഞാനൊരു കാര്യം പറയാനുള്ളതേ, ഇപ്പൊ നമ്മൾ ഇത്രയും കാലം പട്ടീനെ വളർത്തിയിട്ടുള്ള, ഞാൻ ഒരുപാട് പപ്പീസിനെ വളർത്തിയിട്ടുണ്ട്, പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഡോഗിനെയൊക്കെ വളർത്തിയിട്ടുണ്ട്. ഇന്ന് വരെ നമ്മൾ വീട്ടിൽ വളർത്തണ പട്ടികൾ പേവിഷബാധ ഏറ്റവും എവിടെയും പറയണ കേട്ടില്ല. എന്താ സുദീപേട്ടാ, ശരിയല്ലേ?
ആ ശരിയാണ്.
അതായത് വീട്ടിൽ വളർത്തുന്ന പട്ടികൾക്ക് പേവിഷബാധ ഏറ്റവും എവിടെയും പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തെരുവിൽ അലയാൻ വിടുന്നതും അതേപോലെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടികൾ ഒരിക്കലും തെരുവിലേക്ക് വിടാൻ പാടില്ല. പിന്നെ നമ്മൾ ഈ റോട്ടിൽ പോണ ഒരു നായ ചിലപ്പോൾ പേവിഷബാധയുണ്ട്, അത് ചിലപ്പോൾ ഒരാളെ കടിച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാ പട്ടികളും പേവിഷബാധയുള്ള പട്ടികളായിട്ട് നമ്മൾ സ്ഥിരീകരിക്കാണ്ടാണ് ആ പഞ്ചായത്ത് എല്ലാവരെയും ഒറ്റയടിക്ക് കൊന്നിറക്കിയത് അല്ലേ?
അപ്പൊ മനുഷ്യന്മാരനെ ആദ്യം കൊന്നൊടുക്കേണ്ടത്.
ആ അപ്പൊ എനിക്ക് പറയാനുള്ളത്
ഗോവിന്ദചാമി അക്രമത്തിന്റെ അക്രമം ചെയ്തവനെ കിണറന്ന് ഭദ്രമായി എടുത്ത് ബിരിയാണി, ബീഫ്, മട്ടൻ, ചിക്കൻ കൊടുത്തിട്ട് ആ കള്ളനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ.
ആള് ആ തന്നെ,
അപ്പൊ എല്ലാ മനുഷ്യനെയും തല്ലിക്കൊല്ലണ്ടേ?
ആ അതൊന്നാമത്തെ കാര്യം.
ഗോവിന്ദചാമിനെ പോലെ കണക്ക് കൂട്ടിയിട്ട്
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നമ്മളൊക്കെ ജീവിക്കുന്നുണ്ട്, ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പൊ അവർക്കും ഇതേപോലെ ഭൂമിയിൽ ജീവിക്കാൻ നമ്മുടെ ആ സർക്കാർ അല്ലെങ്കിൽ ഇതിനെ വേണ്ട വേണ്ട അധികാരികൾ അവർക്കൊരു ഒരു
അവകാശമുണ്ട്. സർ ഒരു സർക്കുലർ ഒരു സർക്കുലർ ഉണ്ടാക്കി കൊടുക്കണം, സംരക്ഷിപ്പിക്കണം.
ആ ഒരു ഉണ്ടാക്കി കൊടുത്ത് അവരെ അതിൽ താമസിപ്പിക്കാൻ നോക്കുക, സംരക്ഷിപ്പിക്കുക. അല്ലാണ്ട് ഒറ്റയടിക്ക് കൊല്ലുകയാണെങ്കിൽ നമ്മൾ മനുഷ്യരെയും ഇതേപോലെ എല്ലാവരെയും കൊന്നൊടുക്കണ്ടേ?
ഒരാൾ പീഡിപ്പിച്ച ബാക്കിയുള്ളവരിനൊക്കെ വെടിവെച്ച് കൊല്ലും.
ആ വെടിവെച്ച് പറയണം. അപ്പൊ അതാണ് ഇപ്പൊ അവരെ പഞ്ചായത്ത് ചെയ്തത്.
ആ അത് വൃത്തികെട്ട സ്വഭാവമാണ് ചെയ്തത്.
ഏറ്റവും ആ വൃത്തിയായിട്ടൊരു തന്നെയാണ്. പക്ഷെ നമുക്ക് ഞാനൊരു കാര്യം പറയണേ, ഇതിനൊക്കെ നമ്മള് മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും അവകാശമുണ്ട്, നമുക്ക് ഇറങ്ങി നടക്കണം.
ഭൂമിയിലെ എല്ലാവർക്കും അവകാശമുണ്ട്.
നമ്മളെ കടിക്കുമ്പോൾ അതും വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെയാണ്, മനുഷ്യൻ തന്നെയാണ് ചെയ്യേണ്ടത് അല്ലേ? മനുഷ്യനെ കൊന്നൊടുക്കാനുള്ള ഒരു കഴിവുണ്ടായില്ലോ, അപ്പൊ അതിനെ സംരക്ഷിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, മനുഷ്യരും മൃഗവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ നമുക്കിപ്പോ ഈ ഒരു ഞാനൊരു വാർത്ത കണ്ടപ്പോ ഒരു വീഡിയോ എടുത്ത് ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പൊ നമ്മളെ ഉപദ്രവിക്കണ ജീവികളെ നമ്മൾ നമ്മളെ ആക്രമിച്ച ആക്രമിക്കണ ജീവികളെ നമ്മൾ അവർ കൊന്നൊടുക്കിന്നാ പറയണത്. അപ്പൊ ആ പഞ്ചായത്തിലെ ഒരൊറ്റ പട്ടികളിൽ എല്ലാ പട്ടികളെയും കൊന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതൊരു മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അവർക്ക് കൊല്ലുന്നതിന് പകരം ഏതാണോ നമ്മളെ പേവിഷബാധ ഏറ്റ പട്ടീനെ അല്ല കൊന്നിരിക്കുന്നത്, അല്ലാത്തതിനെയും നമ്മളോട് ഒരു നേരം ഭക്ഷണം കൊടുത്ത് ഇണങ്ങി നമ്മളെ കണ്ട വാലാട്ടുന്ന പട്ടികളെ എല്ലാത്തിനെയും അവർ കൊന്നൊടുക്കി എന്നാണ് പറയണത് കേട്ട് കേട്ടോ. അപ്പൊ അതൊരു വളരെ മോശമായിട്ടുള്ളൊരു ഇതാണ്. അവരെ സംരക്ഷിക്കായിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ മനുഷ്യരുടെ ഇടയിലൊക്കെ എത്ര ആളുകൾ തെറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മളൊക്കെ അവരെ കൊല്ലാൻ നടക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അപ്പോൾ ഭൂമിയിലെ രാജാക്കന്മാർ മനുഷ്യർ തന്നെയാണെന്നാണ് ഇപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു ഉത്തരം ഒരിക്കൽ നമുക്ക്
അത് വിവേക ബുദ്ധിയുള്ളതുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ വിവേകത്തിൽ പട്ടിക്ക് ഉണ്ട ചോറിന് നന്ദി കാണിക്കണ യജമാന്റെ കാല് നിൽക്കണ ഒരേ ജീവിയുള്ളൂ പട്ടി.
അതെ അതെ അതെ. അതെ ഇപ്പൊ ആ ഇപ്പൊ മുണ്ടക്കൈ വയനാട് ഒരു ദുരന്തം ന- പ്രളയ ഒരു പ്രളയം നടന്നു. ആദ്യ ഉറ്റവരെ തെരഞ്ഞത് ആരാന്നറിയോ?
പട്ടി.
പട്ടികളാണ്. മനുഷ്യരൊക്കെ വിട്ടിട്ട് ഓടി, ജീവനേ പറഞ്ഞിട്ട് ഓടി ഓടി രക്ഷപ്പെട്ടു.
പക്ഷെ ആ അവനവിടെ
പട്ടികൾ അവിടെ തന്നെ നിന്നു. യജമാനെ തേടിയിട്ട് എവിടെയാണ് അവർ കിടക്കുന്നത് നോക്കിയിട്ട് പട്ടികൾ അവിടെ നിന്നു. ഞാൻ അത് വെറുതെ പറയല്ല, നിങ്ങൾ എല്ലാ ന്യൂസ് ചാനലുകളിലും നോക്കി കഴിഞ്ഞ് കാണാം, ലൈവായിരുന്നു, അതിൽ കാണാൻ പറ്റും.
ലൈവ് പ്രോഗ്രാം ആയിരുന്നു. ഞാൻ നായ വെള്ള ഒരു ചുമപ്പനായ.
അതായത് ഇതേപോലെ മണ്ണിൻ്റെ അടിയിൽ ശവങ്ങൾ കിടക്കുമ്പോൾ നമ്മളെ തേടി വന്നത് ആരാന്നറിയാം? മനുഷ്യരൊക്കെ വിട്ടു, അവരുടെ ജീവനെ വിട്ടു വിട്ടു. ഉറ്റ അവരുടെ സ്വന്തം അമ്മ, സ്വന്തം മക്കള്, സ്വന്തം അച്ഛൻ, അമ്മ, ഇവരെല്ലാം മണ്ണിൻ്റെ ഇടയിൽ കിടക്കുമ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയ മനുഷ്യരൊക്കെ ഓടി. പക്ഷെ പട്ടിയും പൂച്ചയും ഇവരൊക്കെ നമ്മുടെ തെരഞ്ഞ്, കൂടുതലായിട്ട് പട്ടികൾക്കാണ് മനുഷ്യനോട് കൂടുതലായിട്ട് സ്നേഹം ഉണ്ടാവുക. അവര് നമ്മളെ തെരഞ്ഞ് ആ പ്രദേശത്ത് തന്നെ നിന്നു. ഒക്കെ ഒരു ന്യൂസ് ന്യൂസ് ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അത്രയും നമ്മൾ ഇതൊക്കെ മനുഷ്യൻ നല്ല സമയത്ത് എത്തുമ്പോൾ ഇതൊക്കെ മറന്നിട്ട് ഇപ്പൊ ഈ കൊല്ലല് എളുപ്പമായി, സംരക്ഷിക്കൽ എളുപ്പമല്ല. അതാണ് ഇതിലൂടെ കണ്ടത്. അപ്പൊ നമുക്ക് മോശമായിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പൊ പഞ്ചായത്ത് ചെയ്തത് കേട്ടോ. അപ്പോൾ പേവിഷബാധ ഏറ്റ പട്ടീനെ നമ്മൾ അതിൻ്റെ വേണ്ട നടപടികൾ സർക്കാർ ഏറ്റെടുത്ത് ചെയ്യുക. അല്ലാതെ നമ്മൾ ഇത്രയും പട്ടികളെയൊക്കെ കൊന്നൊടുക്കുക പറയുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ നോക്കാതെ ഒറ്റയടിക്ക് കൊല്ലുകയാണ് ചെയ്തത്. അപ്പോൾ അത് നമുക്ക് വളരെ മോശമായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഏട്ടന് പറയാനുള്ള എന്താ? ഏട്ടന്
ആ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ വീട്ടിൽ രണ്ട് പട്ടി പ്രസവിച്ചിട്ടുണ്ട്. ഒരു ലാബ്, ഒരു പൊമേറിയൻ ഹൈബ്രിഡ് ആണ് അതിൻ്റെ അച്ഛന്മാർ രണ്ടാളും. അതിൻ്റെ അമ്മേനെ അച്ഛനെയൊക്കെ ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരെണ്ണം ഏഴ് കുട്ടിയുണ്ട്, ഒരെണ്ണം അഞ്ച് കുട്ടിയുണ്ട്. പുറത്തേക്ക് കൊടുക്കാറായിട്ടില്ല.
അതേപോലെ പിന്നെ ഒന്നാമത് പറയാനുള്ളതേ, നമ്മുടെ കയ്യിൽ നിന്ന് പട്ടികളെ മേടിക്കുന്ന ആളുകൾ അതിനെ സംരക്ഷിക്കുക.
വഴിയിലൊരിക്കലും വലിച്ചെറിയരുത്.
ആ അതായത് നിങ്ങൾ പത്തും പന്ത്രണ്ടും പട്ടിയൊന്നും വളർത്തണ്ട. നമ്മുടെ വീട്ടിലെ കാവലിന് ഒരു ഒരു ഡോഗിനെ മേടിച്ച് ആ അതനുസരിച്ച് വലിയ വീട് സൗകര്യങ്ങളൊക്കെ ഉള്ള ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ ഒരെണ്ണത്തിനെ മേടിച്ച് വളർത്തുക, അതിനെ നല്ല രീതിയിൽ നോക്കുക.
ഒരെണ്ണം നമ്മുടെ വീട് നോക്കിയിട്ട് വലിപ്പം നോക്കുക, വലിപ്പം കൂടിയത് കുറഞ്ഞത്. ആ
എന്നിട്ട് നമ്മളതിനെ ആ ആ ഇതേപോലത്തെ ചെറിയ ഇതൊക്കെ ഇത് ഡാഷാണ് കേട്ടോ.
സ്ഥലപരിമിതി കുറവാണെങ്കിൽ ഇതേപോലത്തെ കുറുക്കന്മാരനെ വാനരക്കുട്ടികളെ വളർത്തുക.
ഡാഷിൻ്റെ ഒക്കെ നമ്മുടെ ഞാൻ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ബ്രീഡാണ് ഡാഷ്.
ആ ഇത് ഡാഷ് വാനര ബ്രീഡാണ്.
ഡാഷ് കണ്ട്. അതേപോലെ ഇത് മിനി പിഞ്ചറാണ്. ഇവിടെ വാടാ.
വാനരൻ,
ഇത് മിനി പിഞ്ചർ, അതായത് ഏറ്റവും വലിപ്പം കുറവ്, അല്ലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പം കുറവുള്ള ബ്രീഡാണ് ഇവര്.
വാനരൻ എന്നറിയപ്പെടും.
ഇവരുടെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും ഇവര്. അപ്പൊ ഇവരില് നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് വന്നിട്ടുണ്ട്. ഇത് ഡാഷ്. ഇതിന്റെ പ്രത്യേകത അറിയാലോ, ഇതും വലിപ്പം കുറവാണ്, പക്ഷെ ഭൂമിയോട് സമാന്തരമായിരിക്കും ഇവരുടെ ശരീരപ്രകൃതം. ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ ഇവർക്ക്. മിനി പിഞ്ചർ
വാനരൻ.
കണ്ടാ കുരയ്ക്കണ കണ്ടാ, ഇപ്പൊ തന്നെ കുരയ്ക്കാൻ തുടങ്ങി. എന്താ അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. നിങ്ങളൊരു മൃഗസ്നേഹിയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
പിന്നെ പട്ടിക്കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ ഈ നമ്പറിൽ
അതേപോലെ ആ നിങ്ങൾക്ക് എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ പപ്പീസിന് നമ്മുടെ ഹോം ഡെലിവറി, ആ നമ്മുടെ തൃശ്ശൂർ പാലക്കാടുള്ള ജില്ലയിലുള്ള ആളുകൾക്കൊക്കെ നമ്മൾ ഹോം ഡെലിവറി ചെയ്യും.
ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
അല്ലാത്തത് നമ്മൾ ഇതേപോലെ നമ്മൾ N H main road delivery ചെയ്ത് തരും കേട്ടോ മച്ചാവരെ. അപ്പോൾ നമ്മുടെ ചാനൽ മച്ചാവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.
Thank you.